കരുവന്നൂർ കള്ളപ്പണക്കേസിൽ സ്വത്ത് കണ്ടെത്തൽ നടപടികൾ പൂർത്തിയാക്കി ഇ ഡി. നൂറ്റി ഇരുപത്തിയെട്ട് കോടി രൂപയുടെ സ്വത്തുവകകളാണ് ഇതുവരെ കണ്ടുകെട്ടിയത്. പത്ത് കോടി രൂപയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടിയതിലാണ് ഇനി P L M A adjudicating അതോറിറ്റിയുടെ അനുമതി ലഭിക്കാനുള്ളത്.
കരുവന്നൂർ കള്ളപ്പണക്കേസിൽ മുഖ്യപ്രതികളുടെ അടക്കം നൂറ്റി ഇരുപത്തിയെട്ട് കോടി രൂപയുടെ സ്വത്തുക്കളാണ് ഇ ഡി ഇതുവരെ കണ്ടുകെട്ടിയത്. വലിയ തുകകൾ ലോണെടുത്ത് തിരിച്ചടവ് മുടക്കി ബാങ്കിനെ കബളിപ്പിച്ചവരുടെ സ്വത്തുവകകളും കണ്ടുകെട്ടിയിരുന്നു. ഇനിയും തിരിച്ചടയ്ക്കാനുള്ളവരിൽ നിന്ന് വായ്പാ തുക ബാങ്ക് തിരിച്ചുപിടിക്കേണ്ടി വരും. സി പി എമ്മിന്റെ എഴുപത്തിയാറ് ലക്ഷം രൂപ മൂല്യമുള്ള ഭൂസ്വത്തും ഇ ഡി കണ്ടുകെട്ടിയിരുന്നു. ഈ സ്വത്തുക്കൾ കണ്ടുകെട്ടിയ നടപടിക്ക് P M L A adjudicating അതോറിറ്റിയുടെ അനുമതി ലഭിച്ചിട്ടുണ്ട്. രണ്ടാം ഘട്ട കുറ്റപത്രം കൂടി കൊടുക്കാനിരിക്കെയാണ് സ്വത്തുക്കൾ കണ്ടുകെട്ടുന്ന നടപടികൾ ഇ ഡി പൂർത്തിയാക്കിയത്. അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റി ശരിവെച്ച സ്വത്ത് കണ്ടുകെട്ടലുകളിൽ ഉൾപ്പെട്ട സ്ഥാപനങ്ങളും സംഘടനകളും ഈ സമയം ഭാരവാഹിത്വങ്ങളിൽ ഉണ്ടായിരുന്നവരും പ്രതികളാകും. ഏറ്റവും ഒടുവിൽ ജനുവരിയിൽ പത്ത് കോടി രൂപ മൂല്യമുള്ള സ്വത്തുക്കളും അൻപത് ലക്ഷം രൂപയും കണ്ടുകെട്ടിയ നടപടി മാത്രമാണ് അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിയുടെ മുന്നിലുള്ളത്. ഇതിലെ ഉത്തരവ് വൈകാതെ പുറത്തിറങ്ങും. കരുവന്നൂർ കള്ളപ്പണക്കേസിലെ രണ്ടാം ഘട്ട കുറ്റപത്രം അടുത്ത മാസം സമർപ്പിച്ചേക്കും. ജനം, കൊച്ചി.